റമദാൻ അവസാനത്തെ പത്ത് ദിവസങ്ങളിലേക്ക് നീങ്ങുകയാണ്. ഏറ്റവും പുണ്യമേറിയ ദിനങ്ങളായാണ് ഇനിയുള്ള ദിവസങ്ങൾ കണക്കാക്കപ്പെടുന്നത്. ഹറം പള്ളികളിലേക്കുള്ള തീർത്ഥാടകരുടെ ഒഴുക്ക് കൂടി.
أشهد أن لا إله إلا الله.
സ്വർഗവാതിലുകൾ തുറക്കപ്പെടുകയും നരകവാതിലുകൾ അടയ്ക്കപ്പെടുകയും ചെയ്യുന്ന ആനന്ദത്തിന്റെ ദിനരാത്രങ്ങളാണ് ഇനിയുള്ള ദിവസങ്ങൾ. പിശാച് ബന്ധസ്ഥനാക്കപ്പെടുന്ന നല്ല കാലം. പുണ്യകർമ്മങ്ങൾക്ക് പതിന്മടങ്ങ് പ്രതിഫലം ലഭിക്കുന്നതിനാൽ വിശ്വാസികൾ ആരാധനാകർമ്മങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ വർദ്ധിപ്പിക്കുന്നു. ആയിരം മാസങ്ങളെക്കാൾ പുണ്യമുള്ള ലൈലത്തുൽ ഖദർ അഥവാ നിർണയത്തിന്റെ രാത്രി റമദാൻ അവസാന പത്തിൽ ഏതെങ്കിലും ഒരു ഒറ്റപ്പെട്ട രാത്രിയിലായിരിക്കുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ നമസ്കാരം, ഖുർആൻ പാരായണം, ദാനധർമ്മങ്ങൾ, ഇഅ്തികാഫ് അഥവാ പള്ളികളിൽ ധ്യാനമിരിക്കൽ തുടങ്ങിയവ സജീവമാകും. റമദാനിലെ അവസാന ദിനങ്ങൾ ചെലവഴിക്കാൻ മക്കയിലേക്കും മദീനയിലേക്കും വിശ്വാസികളുടെ ഒഴുക്ക് വർദ്ധിച്ചു. മക്കയിൽ തീർത്ഥാടകർക്ക് സുഗമമായ കർമ്മങ്ങൾ ഉറപ്പുവരുത്താൻ കൂടുതൽ സുരക്ഷാ സൈന്യത്തെ വിന്യസിച്ചു. കൂടുതൽ ഭാഗങ്ങളിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. മദീനയിലെ ഹറം പള്ളിയിൽ റൗള സന്ദർശനത്തിനുള്ള സമയത്തിൽ മാറ്റം വരുത്തി. മക്കയിലെ ഹറം പള്ളിയിൽ പരമാവധി ഉംറ തീർത്ഥാടകർക്ക് സൗകര്യം ഒരുക്കേണ്ടതുണ്ടെന്നും മറ്റുള്ളവർ കഴിയുന്നതും മക്കയിലെ മറ്റു പള്ളികളിൽ പ്രാർത്ഥന നടത്തണമെന്നും ഹജ്ജ് ഉംറ മന്ത്രാലയം ആവശ്യപ്പെട്ടു. മക്ക മദീന നഗരങ്ങൾക്കിടയിലെ ഹറമൈൻ ട്രെയിൻ സർവീസുകളുടെ എണ്ണം ഈ പത്ത് ദിവസങ്ങളിൽ വർദ്ധിപ്പിച്ചു. ദിവസം നൂറ്റി മുപ്പത് ട്രെയിനുകളാണ് സർവീസ് നടത്തുക. Jaleel Kannamangalam, twenty four, Jeddah.